ഈ മുജാഹിദ് സുഹൃത്തുക്കൾ ചില ആളുകൾ എന്നോട് ചോദിച്ചൊരു ചോദ്യം, അതിൻ്റെ ഒരു ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. നമ്മൾ അറബി രാഷ്ട്രങ്ങളിൽ പള്ളിയിലേക്ക് പള്ളിയിലേക്ക് സ്ത്രീകൾ പോകുന്നുണ്ട്. പക്ഷേ ഇവിടെ സുന്നികളായ ആളുകൾ പള്ളിയിലേക്ക് പോകാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അത് എന്താണെന്നുള്ള
അറബ് നാട്ടിൽ സ്ത്രീകളൊക്കെ പള്ളിയിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞാൽ തെറ്റായൊരു ധാരണ. എന്തിനെന്നറിയോ? ഇപ്പൊ അരീക്കോടുള്ള ഏതെങ്കിലും മൗലവിമാര് ഗൾഫിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മളെ അനുഭവമാണ് ഞാനും പറയുന്നത്, ആറേഴ് വർഷം ഞാനും ഈ സൗദി അറേബ്യയിൽ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഈ പള്ളിയോട് ചേർന്ന് ഔക്കാഫ് മുത്തവ്വമാർക്ക് ഒരു വീടുണ്ട്, ഒരു റൂമുണ്ടാവും അവർക്ക് താമസിക്കാൻ വേണ്ടി, ഇല്ലേ? ഗൾഫിലുള്ള കുറേ ഗൾഫ് പോയ ഒരുപാട് ആളുകൾ എൻ്റെ മുന്നിലുണ്ടാവും, കുറേ ആളുകളുണ്ടാവും. അവർക്കറിയാം, യു എയിലാണെങ്കിലും ഖത്തറിലാണെങ്കിലും സൗദി അറേബ്യയിലാണെങ്കിലും കുവൈത്തിലാണെങ്കിലും ഇവിടെയൊക്കെ പള്ളിയോട് ചേർന്നായിരിക്കും അവിടുത്തെ ഇമാമിന്റെ മുത്തവയുടെ റൂമുണ്ടാവുക. അവിടെ ഈ മുത്തവയുടെ മക്കളുണ്ടാകും, പെൺകുട്ടികളുണ്ടാകും, ഭാര്യ ഉണ്ടാകും. ഒരു ഇമാമ് ബാങ്കു ഇക്കാമത്തും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ആ പള്ളിയിലേക്ക് അവരെ കൂടെ ആ മക്കളെയും അതുപോലെ പെൺകുട്ടികളെയും ഭാര്യമാരെയും കൊണ്ടുവരുന്നത്? ഒരൊറ്റ പള്ളിയിൽ കണ്ടു എന്ന് പറയാൻ കഴിയണ ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഇല്ല, പച്ചക്കള്ളം പറയാണ്. പിന്നെ അവിടെ ഈ പള്ളിയോട് ചേർന്നിരിക്കുന്ന ഈ മുത്തവ, ആ പള്ളിയിലെ ഇമാമ് തന്നെ തൊട്ടപ്പുറത്തുള്ള റൂമിൽ നിന്ന് ഈ പെൺകുട്ടികളെയും ഭാര്യയും കൊണ്ടുവരുന്നില്ല എങ്കിൽ പിന്നെ ആരാ അവിടെ കൊണ്ടുവരുന്നു എന്ന് പറയുന്നത്? പച്ചക്കള്ളാണ്. പിന്നെയുള്ള യാത്രക്കാരായ ആളുകൾ കയറി നിസ്കരിക്കുന്നുണ്ട്, അതിനവിടെ സൗകര്യം ചെയ്തിട്ടുണ്ട്. മുസല്ല നിസാബ് പള്ളിയുടെ എല്ലാ സൈഡിലും ഉണ്ട്. നമ്മുടെ ഇവിടെയും ഇപ്പോൾ യാത്രയൊക്കെ വിപുലമായപ്പോ നമ്മുടെ നാട്ടിലും മുസല്ല നിസാബ് ഉണ്ട്, നിസ്കരിക്കാനുള്ള സൗകര്യം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് അവിടെ കുറച്ച് മുമ്പ് തന്നെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ ഇപ്പോഴാണ് യാത്ര ഇത്രയും കൂടുതലായത്. കാരണം വാഹനങ്ങളൊക്കെ ഒരു വീട്ടിൽ തന്നെ രണ്ടും മൂന്നും വാഹനങ്ങളായി മാറി. പിന്നെ ഒരു ഒരു വെക്കേഷൻ ഉണ്ടായാൽ, ഒരു ദിവസം ലീവ് ഉണ്ടായാൽ കുട്ടികളെയും കൊണ്ട് എവിടേക്കെങ്കിലുമൊക്കെ ഇറങ്ങുക എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് നമ്മളെ നാട് മാറി. അതോടുകൂടെ യാത്ര വല്ലാതെ വർദ്ധിച്ചു. അപ്പൊ നമുക്ക് നിസ്കരിക്കേണ്ട സാഹചര്യം വന്നു. അപ്പൊ നമുക്ക് സ്ത്രീകളെ നിസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ എല്ലാ സ്ഥലത്തും ഏർപ്പെടുത്തി. ഇതല്ലാത്തൊരു സംവിധാനം ഈ പറഞ്ഞ അറബ് രാഷ്ട്രങ്ങളിൽ ഒന്നുമില്ല എന്ന് ആദ്യമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഇവിടുന്ന് പോയ മൗലവിമാരുണ്ടാവും, അവരുണ്ട്, തൊട്ടടുത്ത് വരെ പല ഫ്ളാറ്റുകളിലും താമസിക്കുന്നവരുണ്ട്. ബാങ്ക് കൊടുത്താല് അവിടെ ഫ്ളാറ്റിൽ നിന്നെല്ലാം ഈ കാമത്ത് കൊടുക്കാനാകുമ്പോഴേക്ക് ആ വീട്ടിലുള്ള ഫ്ളാറ്റിലുള്ള ആണുങ്ങൾ ഇറങ്ങിപ്പോകും. പക്ഷെ ഒരു പെണ്ണും ഒരു ഫ്ളാറ്റിൽ നിന്ന് പള്ളിയിലേക്ക് ഇറങ്ങി പോകുന്നത് നമ്മൾ കണ്ടിട്ടില്ല. നിങ്ങൾ ആർക്കെങ്കിലും കണ്ടു എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ ഉണ്ടാവാറില്ല. ഈ പറഞ്ഞ മൗലവിമാരെന്നെ അവരുടെ ഭാര്യമാരെ കൊണ്ടുപോകുന്നില്ല ഫ്ളാറ്റിൽ നിന്ന്. നേരെ ഇക്കാമത്ത് കൊടുത്താല് അവരിറങ്ങിപ്പോകും, ഭാര്യമാര് പോകണില്ല. പിന്നെ എവിടെ ഉണ്ട് എന്നായി പറയണത്? പിന്നെ സംഭവിക്കണ യാത്രക്കാർ മാത്രമാണ്. അതുകൊണ്ട് ഗൾഫ് നാടുകളിലുണ്ട് എന്ന് ഇക്കാലം വരെ പ്രചരിപ്പിച്ച പ്രചരണം ഉണ്ടല്ലോ, അത് ഇനി നടക്കൂല എന്നോട് ഓർമ്മപ്പെടുത്തുക.
കാര്യം, ഈ അടുത്തായി നിങ്ങൾ ത്വയ്ബ അക്കാദമി എന്ന പേരിൽ ഒരു പരസ്യം കാണുന്നുണ്ടാകും. നിങ്ങളുടെ കൂട്ടത്തിൽ പലരും വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ടാകും. നിങ്ങളുടെ കുട്ടികൾക്ക് അനുയോജ്യമായ സമയം അല്ലെങ്കിൽ അനുയോജ്യമായ സൗകര്യങ്ങൾ ലഭിക്കാത്തതുകൊണ്ട് മദ്രസ പഠനം പലപ്പോഴും അവതാളത്തിലാവുകയോ പ്രതിസന്ധിയിലാവുകയോ ചെയ്തിട്ടുണ്ടാകും. അതുപോലെ തന്നെ കൊറോണയ്ക്ക് ശേഷം സ്കൂളും മറ്റുമൊക്കെ യോജിപ്പിച്ചു കൊണ്ടുപോകുമ്പോൾ ഇത്തരത്തിലുള്ള മതപഠനം പ്രതിസന്ധിയിലായ പലരുമുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്ക് മദ്രസ പഠനം നൽകാൻ, അതുപോലെ തന്നെ മക്കൾ ഹാഫിളുകളാകണം, ഖുർആൻ മനഃപ്പാഠമാക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളുണ്ട്. നിങ്ങൾക്ക് അനുയോജ്യമായ സമയത്ത് നിങ്ങളുടെ കുട്ടികളെ ഫ്ലാറ്റുകളിലും വീടുകളിലും വെച്ച് തന്നെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാനുള്ള വലിയൊരു അവസരമാണ് ഇപ്പോൾ ത്വയ്ബ അക്കാദമി ഇവിടെ തുറന്നു വെച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.